വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കാം, Vettumanga എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ മാങ്ങ അച്ചാർ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് മസാലയൊക്കെ വഴറ്റിയൊക്കെയാണല്ലോ ഉണ്ടാക്കുന്നത്. ഇത് പക്ഷേ അങ്ങനെയല്ല. ഇത് നമ്മൾ മസാലയെല്ലാം ഒന്ന് പച്ചച്ചുവയൊക്കെ ഒന്ന് മാറ്റിയിട്ട് മാങ്ങയ്ക്കകത്തോട്ട് ചേർത്ത് കൊടുത്ത് പിന്നെ വെയിലത്ത് വെച്ചിട്ടാണിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യം കുറച്ച് മൂപ്പുള്ള മാങ്ങയാണ് വേണ്ടത്. ഇതിപ്പം മാങ്ങാണ്ടിയോടുകൂടി നമ്മൾ വെട്ടിക്കീറിയിട്ട്, ചില ആൾക്കാർ മാങ്ങാണ്ടി യൂസ് ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. ഞാൻ മാങ്ങാണ്ടി യൂസ് ചെയ്യുന്നില്ല. മാങ്ങ ആ കട്ടിയുള്ള ഭാഗം ഉൾപ്പെടെ മാങ്ങാണ്ടി എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ കട്ടിയുള്ള ഭാഗം ഉൾപ്പെടെ ഒന്ന് മുറിച്ചെടുത്തിട്ടാണ് അച്ചാറുണ്ടാക്കുന്നത്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഈ അച്ചാർ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോ മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ദാ ഇതേപോലെ രണ്ടായിട്ട് ആദ്യം കട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത ശേഷം വെള്ളമൊക്കെ ഒന്ന് വാലാനായിട്ട് വെച്ചു. അപ്പോൾ വെള്ളം മാറിയ ശേഷം വേണം നമുക്കിത് മുറിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് മുറിച്ചെടുക്കാം. നല്ല മൂർച്ചയുള്ള കത്തി വെച്ചിട്ട് വേണം മുറിക്കാനായിട്ട്. ഇത് ഈ ഒരു ഷേപ്പിലാണ് മുറിച്ചെടുക്കുന്നത്. ഈ അച്ചാറെന്ന് പറഞ്ഞാൽ വളരെ നാൾ കേടാകാതെ ഇരിക്കും. നമ്മൾ ഇതിനകത്ത് ഈ കടുകെണ്ണയൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് അധികം പൂപ്പലൊന്നും ഉണ്ടാകുന്നുമില്ല. വിനാഗിരിയൊന്നും ചേർക്കുന്നില്ല ഇതിനകത്ത്. മാങ്ങയെല്ലാം ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഒന്ന് പറ്റാൻ വേണ്ടിയിട്ട് വെയിലത്തോട്ട് വെക്കുവാണേ. അപ്പം വെയിലത്ത് വെച്ചിട്ട് അതിൻ്റെ വെള്ളമെല്ലാം മാറിക്കഴിഞ്ഞിട്ട് വേണം ഇതിനകത്ത് നമുക്ക് മസാലയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ എന്തൊക്കെ മസാലയാണ് വേണ്ടതെന്ന് നോക്കാം. കടുക്, ഉലുവ, കായം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, എണ്ണ. എണ്ണ ഇതിനകത്ത് ഞാൻ എടുത്തേക്കുന്നത് കടുകെണ്ണയാണ്. നല്ലെണ്ണയ്ക്കകത്ത് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ കടുക് ഏകദേശം ഒരു അരക്കപ്പിനെടുത്ത്, ഉലുവ രണ്ട് ടേബിൾ സ്പൂണ്, കായം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അടുപ്പിച്ച് ഇനി നമുക്ക് ഈ കടുകൊന്ന് വറുത്തെടുക്കാം. കടുകും ഉലുവായും കൂടാണ് വറുക്കുന്നത്. കടുക് നമ്മൾ ചൂടായിട്ടുള്ള ചട്ടിലോട്ട് ഇടുമ്പോഴത്തേക്ക് കടുക് ഒന്ന് പൊട്ടിക്കിട്ടും, കരിഞ്ഞു പോകാതെ അതൊന്ന് എടുക്കുക. അത് ചൂടാറിയ ശേഷം നമുക്കതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. എന്നിട്ട് ആദ്യം പൊടിഞ്ഞു പോകരുത്, തരിതരിപ്പായിട്ടിരിക്കണം. ഇനി നമുക്ക് മുളക് മൂപ്പിച്ചെടുക്കാം. ഇത് കഴിഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കുക. അതിലേക്ക് ഞാനൊരു നാല് തവിയാണ് എടുത്തേക്കുന്നത് മുളക് പൊടി. നാല് തവി, ഇതിന് നാല് തവി എന്ന് പറഞ്ഞാൽ നമുക്കൊരു പതിനാറ് ടേബിൾ സ്പൂൺ വരും. ഇത് കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നല്ല കളറൊക്കെ കിട്ടും, എരിവും കുറവായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇനിയിപ്പം കാശ്മീരി ചില്ലി വേണ്ട എന്നുണ്ടെങ്കിൽ നല്ല എരിവുള്ള മുളക് പൊടി വേണമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് അളവ് അഡ്ജസ്റ്റ് ചെയ്യാം. കാശ്മീരി ചില്ലി ആയതുകൊണ്ടാണ് അത്ര എടുത്തത്. ഇനി അത് മൂപ്പിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് ഓയിലെടുക്കാം. കടുകെണ്ണയാണ് ഉപയോഗിക്കുന്നത് ഇതിനകത്ത്. കടുകെണ്ണ ഒരു ഒന്നര മുതൽ രണ്ട് കപ്പ് വരെ കടുകെണ്ണ.
കടുകെണ്ണയ്ക്ക് പകരം നമുക്ക് നല്ലെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പം കടുകെണ്ണ നല്ലെണ്ണയൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഒരു മാങ്ങയുടെ തനതായിട്ടുള്ള ടേസ്റ്റ് കിട്ടും. അപ്പം അങ്ങനെ നമ്മുടെ എണ്ണയും ചൂടായിട്ടിരിക്കുകയാണ്. ചൂടാറാനായിട്ട് നമുക്ക് എണ്ണ ഇപ്പോൾ നമ്മൾ മാങ്ങാച്ചാർ ഇടാനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചേക്കുക. ഇനി നമുക്ക് വെട്ടുമാങ്ങ അച്ചാർ ഇടാം. അപ്പം ഈ മുളക് പൊടി ചൂടാക്കി വെച്ചിട്ടുണ്ട്, മാങ്ങ വെള്ളം വറ്റിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ കടുകിൻ്റെ അലക് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് സെപ്പറേറ്റ്. ഇനി നമുക്ക് മാങ്ങയിലേക്ക് ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം മാങ്ങ നമ്മൾ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഉണക്കിയെന്ന് പറഞ്ഞാൽ ജസ്റ്റ് വെള്ളം വലിഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, പിന്നെ മുളക് പൊടി. മഞ്ഞൾപ്പൊടിയുടെ അളവൊക്കെ അറിയാമല്ലോ, ഞാനൊരു ഒന്നൊന്നര ടീസ്പൂണേ ഇട്ടുള്ളൂ. മുളക് പൊടി ഇട്ടു, പിന്നെ കടുകും ഉലുവായും കൂടെ വറുത്ത് വെച്ചതൊരു മുക്കാൽ ഭാഗം ഇട്ടു. പിന്നെ നമ്മുടെ കടുകിൻ്റെ അലകാണ് ഇത്, അതിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കായം ഇട്ട് കൊടുക്കണം. കായം ഞാനൊരു രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ അടുപ്പിച്ച് കായം ഇട്ടിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ചെടുത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും. അപ്പം നമുക്കറിയാൻ പറ്റും ഇനി വേണോ വേണ്ടയോ എന്നുള്ളത്. അപ്പം ഉപ്പാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടു. ഉപ്പിൻ്റെ അളവ് നമ്മളൊന്ന് നോക്കണം അവസാനം. മാങ്ങ വെയിലത്ത് വെക്കുന്നതിന് മുമ്പ് നമ്മൾ ഉപ്പൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് വേണം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ചൂടാക്കി വെച്ചിരുന്ന എണ്ണ. എണ്ണ ചൂടോടുകൂടിയല്ല ഒഴിക്കേണ്ടത്, ചൂടാറിച്ചിട്ടാണ് ഒഴിക്കേണ്ടത്. അതും കൂടെ ഒഴിച്ചു. ഒഴിച്ചു കഴിഞ്ഞിട്ട് നല്ലതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഈ മാങ്ങ ഇപ്പോൾ ഉണ്ടാക്കി നോക്കാൻ കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഈയിടെ എൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് ഈ മാങ്ങ അച്ചാർ കൂട്ടാൻ പറ്റി. എൻ്റെ നാത്തൂൻ എനിക്ക് തന്നതാണേ. അപ്പം ഞാൻ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് ഈ മാങ്ങാച്ചാർ കൂട്ടുന്നത്. അപ്പോൾ അന്നേരം മുതൽ ഞാൻ വിചാരിക്കുന്നത് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ മമ്മി ഉണ്ടാക്കിയ സമയത്താണ് ഞാനിത് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ അവസാനം ഉണ്ടായിരുന്ന കുറച്ച് മുളക് പൊടി അതും കൂടെ ഞാൻ ചേർത്തു. ശരിക്കും നേരത്തെ ചേർത്ത അത്ര മതിയായിരുന്നു. കുറച്ചും കൂടെ അരപ്പിരുന്നോട്ടെന്ന് വിചാരിച്ചിട്ട് ബാക്കി മുളക് പൊടിയും ചേർത്തു. അപ്പം പന്ത്രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വെയിലത്ത് വെക്കാം. ഞാനിപ്പം രണ്ട് ദിവസം ഇത് വെയിലത്ത് വെക്കും. അതിന് ശേഷം അത് കുപ്പിയിലോട്ടാക്കും. ഇന്നിപ്പം ഞാൻ ഇത് വെയിലത്ത് വെക്കാനായിട്ട് പോവാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കണം. നമ്മളിത് എങ്ങനെ വെയിലത്ത് വെച്ച ശേഷം കുപ്പിയിലാക്കുന്നതും കൂടെ നമുക്ക് കണ്ടു നോക്കാം.
പതിനാറ് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇടയ്ക്ക് ഞാൻ തെറ്റിച്ച് പറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസം വെയിലത്ത് വെച്ച ശേഷം എടുത്തിട്ടുള്ള മാങ്ങയാണിത്. അപ്പോൾ മാങ്ങയെല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞു. ഇനിയിപ്പം നമുക്കത് കുപ്പിയിലോട്ട് മാറ്റാം. ഈ മാങ്ങ അച്ചാർ നമുക്ക് ഒരു വർഷത്തോളം സൂക്ഷിച്ച് വെക്കാം, ഒരു കുഴപ്പവും വരത്തില്ല. ഇതിനകത്ത് വെളുത്തുള്ളി, ഇഞ്ചി, മറ്റ് സാധാരണ ഉള്ളി അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ വിനാഗിരി ചേർത്തിട്ടില്ലാത്തതുകൊണ്ട് ആരോഗ്യത്തിനും കുഴപ്പം വരത്തില്ല. ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ ഒരു മാസമൊക്കെ കഴിയുമ്പോഴേ ഇടയ്ക്കൊന്നെടുത്ത് കുപ്പിയോടുകൂടി ചെറുതായിട്ടൊന്ന് വെയിൽ കൊള്ളിക്കുക. അത് കഴിഞ്ഞിട്ട് ചൂടാറിയ ശേഷം മാത്രം കുപ്പി അടച്ച് വെക്കുക. അപ്പോൾ അങ്ങനെ വെച്ചാൽ നമുക്ക് ഈ അച്ചാർ ഒരു വർഷത്തോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാനെല്ലാം കുപ്പിയിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ കുപ്പിയിൽ ഗ്യാപ്പുള്ള ഭാഗമെല്ലാം നല്ല ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഈ അച്ചാറിനകത്ത് നമുക്ക് കുറച്ചും കൂടെ കടുകിൻ്റെ അലക് ചേർത്ത് കൊടുക്കാം. ആദ്യം പൊടിഞ്ഞു പോകാതെ കറുപ്പെല്ലാം കളഞ്ഞിട്ട് ആ മഞ്ഞ കളർ മാത്രം വരും നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിലതിപ്പം കടുക് കുറവായതുകൊണ്ടാണ് ഞാനത് ചേർക്കാഞ്ഞത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.